U A E box ഓഫീസിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാനാണ് ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ചാ വിഷയം. ഇന്ത്യയിൽ എല്ലായിടത്തും ചിത്രത്തിന് വലിയൊരു ഇനിഷ്യൽ കളക്ഷൻ സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോൾ കേരളം വിട്ട് അല്ലെങ്കിൽ ഇന്ത്യയും കടന്ന് ഇപ്പോൾ G C C collection report പുറത്തു വരുമ്പോൾ ലാലേട്ടൻ പവർ കാണിച്ചു തന്നിരിക്കുകയാണ്. ലാലേട്ടൻ ആരാധകർ ഇത്രയധികം ശക്തമായിട്ടുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇതിനു മുമ്പ് ഇതുപോലൊരു കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന ലൂസിഫർ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രമായിരുന്നു. അതിനുശേഷം ഇത്രയധികം കളക്ഷൻ ജി സി സിയിലെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം G C C collection report മാത്രം പുറത്തു വരുമ്പോൾ ചിത്രം ആദ്യ ദിനം ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് കോടിക്കടുത്തുള്ളൊരു തുക ജി സി സിന്ന് മാത്രം സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അവധി ദിവസങ്ങളായതുകൊണ്ട് തന്നെ ജി സി സി വലിയൊരു തിരക്ക് തന്നെയായിരുന്നു എമ്പുരാൻ കാണാൻ വേണ്ടി. പ്രഷർ ഇരു കൈ നീട്ടി തന്നെയാണ് കേരളത്തിന് വെളിയിലും ചിത്രത്തിനെ സ്വീകരിച്ചതെന്നുള്ള ഉത്തമ ഉദാഹരണം കൂടിയാണ് യു എയിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡുകൾ പലതും തിരുത്തിക്കുറിച്ച് യു എ ഇ ബോക്സ് ഓഫീസിൽ വലിയ തരംഗം സൃഷ്ടിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാം ദിനമായിട്ടുള്ള ഇന്ന് ചിത്രത്തിന് അവിടെ വലിയൊരു കളക്ഷൻ തന്നെ കൂടുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ യു എ ഇ ബോക്സ് ഓഫീസിൽ നിന്നും അല്ലെങ്കിൽ ജി സി സി ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ഒരുപക്ഷെ ചിത്രത്തിന് അൻപത് കോടി കടക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമ കണ്ട എക്കാലത്തെ വലിയ വിജയമായിട്ട് എമ്പുരാൻ മാറുമ്പോൾ ഏതൊക്കെ റെക്കോർഡുകൾ ലാലേട്ടൻ തന്റെ പേരിൽ സ്വന്തമാക്കുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. മിക്സഡ് റെസ്പോൺസ് ആണ് ചിത്രത്തിന് വരുന്നതെങ്കിലും കളക്ഷൻ അതൊന്നും ബാധിക്കാത്ത തരത്തിലാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച വരെ ചിത്രത്തിന്റെ എല്ലാ ടിക്കറ്റും ബുക്കിംഗ് അല്ലെങ്കിൽ ഹൗസ്ഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെയാണ് കാത്തിരിക്കാം ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.